മഹാനായ ഉമർ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി യാ ഇബാദല്ലാഹ് ഐനുനി എന്ന ഹദീസുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് എഴുതിയ സൽസബീലിൽ എഴുതിയ ലേഖനം അതിനെ സംബന്ധിച്ചും മിണ്ടിയിട്ടില്ല. അതുപോലെ ശബാബ് വാരികയിൽ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിനെ സംബന്ധിച്ചു വന്ന, മഹാനായ മുആവിയ റളിയല്ലാഹുവിനെ സംബന്ധിച്ചു വന്നൊരു പരാമർശം, ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത സഹാബത്തിന്റെ ജീവിതവുമായി കൊണ്ട് ബന്ധപ്പെട്ട് അഹ്ലുസുന്നക്കൊരു നിലപാടുണ്ട്. ആ നിലപാടിൽ നിന്ന് തികച്ചും വ്യതിചലിച്ചുകൊണ്ടുള്ള ഒരു ആരോപണം വന്നിരുന്നു. മറുപടി പറഞ്ഞിട്ടില്ല. നമ്മൾ ആവർത്തിച്ച് പറഞ്ഞിരുന്നു, മറുപടി ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ മസീഹുദ്ദജ്ജാലുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയം, അതിന് മറുപടി ഉണ്ടായിട്ടില്ല. ഇവിടെ പ്രധാനമായി കൊണ്ടും ഒന്നാമത്തെ പരിപാടിയിൽ തന്നെ 10 ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചിരുന്നു, മറുപടിയില്ല. അതേപോലെ CM മൗലവി എന്ന് പറയുന്ന അവരുടെ ജംഇയ്യത്തുൽ ഉലമയുടെ ട്രഷററായിട്ടുള്ള അദ്ദേഹം എഴുതിയ ലേഖനത്തിൽ, അദ്ദേഹം എഴുതിയ പുസ്തകത്തിൽ ജിന്നുകൾ രോഗമുണ്ടാക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിനെ സംബന്ധിച്ച് മറുപടിയില്ല. ഹദീസ് സമാഹാരം, ആ ഹദീസ് സമാഹാരം എടുത്തു വെച്ചുകൊണ്ട് തന്നെ ഇതിലുള്ള എല്ലാ ഹദീസുകളും നിങ്ങൾക്ക് സ്വീകാര്യമാണോ എന്ന് ചോദിച്ചിരുന്നു. അതിനെ സംബന്ധിച്ചും ഒന്നും കൃത്യമായി കൊണ്ട് പറയുന്നില്ല. അതുപോലെ തന്നെ KM മൗലവിയുടെ ഫത്വ മൻസൂർ അലി ഇവിടെ കൂട്ടിമാട്ടിയപ്പോൾ ആ KM മൗലവിയുടെ ഫത്വയിൽ എന്താണ് കൃത്യമായി കൊണ്ട് പറഞ്ഞിട്ടുള്ളത്? പിശാച് ബാധ ഉണ്ടാകും, സിഹിർ ബാധ ഉണ്ടാകും, ഇതെല്ലാം കൃത്യമായി കൊണ്ട് നമ്മളിവിടെ തെളിയിച്ചിരുന്നു, മിണ്ടാട്ടമില്ല. ഒൻപതാമത്തെ കാര്യം, 70ഓളം പണ്ഡിതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അദ്ദേഹത്തിന് സിഹിറിന്റെ ചില പ്രയാസങ്ങളുണ്ടായി എന്ന് പറഞ്ഞിട്ടുള്ള 70ഓളം പണ്ഡിതന്മാരെ നമ്മോട് കൃത്യമായി കൊണ്ട് വായിച്ചിരുന്നു, മറുപടിയില്ല. അതുപോലെ തന്നെ സമ്മേളനത്തിന്റെ സൊവനീർ, ആ സൊവനീറിൽ പ്രമാണങ്ങൾ അട്ടിമറിച്ചുകൊണ്ട് ഖുർആനും ബുദ്ധിയുമാണ് പ്രധാനപ്പെട്ട പ്രമാണങ്ങൾ, ഹദീസ് രണ്ടാം പ്രമാണമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഹദീസിന്റെ മുകളിൽ ബുദ്ധിയെ സ്ഥാപിക്കുന്ന സൊവനീറിലെ ലേഖനം നമ്മൾ വായിച്ചിരുന്നു, മിണ്ടിയിട്ടില്ല, മറുപടി ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ ഹദീസുകൾ നഷ്ടപ്പെട്ടു, പല ഹദീസുകളും നമുക്ക് ലഭിച്ചിട്ടില്ല, നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്ന അതേ സൊവനീറിലെ തന്നെ ലേഖനം നമ്മൾ വായിച്ചിരുന്നു, ഒന്നും പിന്നെ ഒരക്ഷരവും അതിനെ സംബന്ധിച്ച് മിണ്ടിയിട്ടില്ല. അതുപോലെ തന്നെ അള്ളാഹു ആകാശത്താണ്, ആകാശത്തുള്ളവനെന്ന ലേഖനം വിവാദമാവുകയും അത് ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനത്തിൽ തിരുത്തുകയും പിന്നീട് ആ വിശ്വാസം തന്നെയാണ് ഇപ്പോഴും എനിക്കുള്ളത്, ജഹ്മിയത്തിന്റെ വിശ്വാസമാണ് ഇപ്പോഴും എനിക്കുള്ളത് എന്ന് ഇവരുടെ പ്രസിഡന്റ് പറയുകയും ചെയ്തതിനെ സംബന്ധിച്ച് നമ്മൾ സൂചിപ്പിച്ചിരുന്നു, മിണ്ടാട്ടമില്ല. ഫത്ഹുൽ ബാരി, ബഹുമാന്യനായ ജാബിർ റഹ്മാനി അജ്വ കാരക്കയുമായി കൊണ്ട് ബന്ധപ്പെട്ട് ഫത്ഹുൽ ബാരി ഉദ്ധരിച്ചിരുന്നു. ആ ഫത്ഹുൽ ബാരിയിൽ ശബാബ് വാരികയിൽ വന്ന ലേഖനത്തിൽ മഹാന ഇബ്നു ഹജർ അസ്ഖലാനി പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ലേഖനമെഴുതി ഞാനത് കൃത്യമായി എൻ്റെ കഴിഞ്ഞ പ്രഭാഷണത്തിൽ സംസാരിച്ചിരുന്നു. ഒരു അക്ഷരം അതിനെ സംബന്ധിച്ച് മിണ്ടിയിട്ടില്ല. മനസ്സിലായിട്ടുണ്ടോ ഉണ്ടാകുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ അജുവാക്കാരക്കയുടെ ഹദീസ് വഹയാണ്, അതിന് 6 തെളിവുകൾ ഞാൻ എൻ്റെ കഴിഞ്ഞ പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചിരുന്നു. മറുപടിയില്ല. എന്താണ് ഹദീസ് നിരൂപണം, എന്താണ് ഹദീസിന്റെ നിഷേധം, ഇത് കൃത്യമായി വ്യവച്ഛേദിച്ച് മനസ്സിലാക്കുകയും മർക്കസുദ്ദഅവ വിഭാഗം ചെയ്തുകൊണ്ടിരിക്കുന്നത് നിഷേധമാണ്, അതൊരിക്കലും നിരൂപണത്തിന്റെ കണക്കിൽ നിരൂപണത്തിലേക്ക് വെക്കാൻ പറ്റുകയില്ലെന്ന് കൃത്യമായി നമ്മൾ തെളിയിച്ചിരുന്നു. ഒരു മറുപടിയും വന്നിട്ടില്ല. അജ്വാ കാരക്കയുമായി കൊണ്ട് ബന്ധപ്പെട്ട് ശബാബിലെ ലേഖനത്തിലെ ചില കളവുകൾ നമ്മൾ പിടികൂടിയിരുന്നു, അതിന് മറുപടിയില്ല.